ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ പുറകിൽ കാണുന്ന കനേഡിയൻ കൊന്നേൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഇപ്പോൾ ഈ കനേഡിയൻ കൊന്നയെക്കുറിച്ചൊക്കെ, എന്നാലും നമുക്കറിയാവുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കനേഡിയൻ കൊന്ന, ഇതിന് മൈസൂർ കൊന്ന എന്നും വിളിക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ കനേഡിയൻ കൊന്ന. കണിക്കൊന്നേൻ്റെ ഒരു ഇല ഇലയും പൂക്കളൊക്കെ കണിക്കൊന്നയോട് രൂപസാദൃശ്യമുള്ളതാണ്. പക്ഷെ കണിക്കൊന്ന നമുക്ക് ആ വർഷത്തിലൊരിക്കൽ ആ വിഷുവിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് കണിക്കൊന്നയിൽ പൂക്കളുണ്ടാവുകയുള്ളൂ. തന്നെ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് നട്ടു വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ കനേഡിയൻ കൊന്ന. നമുക്ക് മതിലിൻ്റെ സൈഡിൽ കൂടെയും പിന്നെ നമ്മുടെ ഗാർഡൻ്റെ ഒരു കോർണറിലും അങ്ങനെയൊക്കെ നട്ടു വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പിന്നെ ഇത് കുറച്ച് ഹൈറ്റിൽ വളരുന്ന ഒരു ചെടിയാണ്. ഒത്തിരി വലിയ മരം അല്ലെങ്കിലും അത്യാവശ്യം ഒരു ഹൈറ്റിലൊക്കെ വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ഗാർഡൻ്റെ ഒരു സൈഡിലോ അല്ലെങ്കിൽ ബോർഡറായിട്ടോ അങ്ങനെയൊക്കെ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഒത്തിരി ഇങ്ങനെ അടുപ്പിച്ച് നിരത്തി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പരിചരണങ്ങളൊന്നുമില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാട്ടോ. നമുക്ക് നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടാൽ മതി. പിന്നെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കൊന്നേൻ്റെ അത്ര ഭംഗിയൊന്നുമില്ല, എന്നാലും കണിക്കൊന്ന പോലെ എന്നൊക്കെ പറയാം നമുക്ക്. അതുപോലെ നല്ലൊരു ചെടിയാണ് ഇത്. പിന്നെ മെയിനായിട്ട് പറഞ്ഞാൽ നമുക്ക് എന്നും പൂക്കൾ പൂക്കളുണ്ടാവും. മുറ്റത്ത് കുറച്ച് പൂക്കളൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് നട്ടു വളർത്താം. തൈകൾ ഉണ്ടാക്കാനും നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വിത്ത്. കണിക്കൊന്നയിലൊക്കെ ഉണ്ടാകുന്ന വിത്തിൻ്റെ ഏകദേശം അതുപോലെയൊക്കെ തന്നെയുള്ള വിത്താണ് ഇത്. ഇത് ഈ വിത്ത് പാകി നമുക്ക് എളുപ്പം പുതിയ തൈകൾ ഉണ്ടാക്കാം. ഇത് നല്ലപോലെ ഉണങ്ങി കഴിയുമ്പം ഈ ചെടിയെ നിന്ന് തന്നെ ഇത് പൊട്ടി താഴെ വീണ് അവിടെ തന്നെ കിളുക്കാറുണ്ട് പുതിയ തൈകളൊക്കെ. ഇനി അതുമല്ലെങ്കിൽ ഇത് നല്ലപോലെ ഇത്തേ തന്നെ കിടന്ന് ഉണങ്ങി പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ പറിച്ചിട്ട് രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കണം. ഇതിൻ്റെ ഉള്ളിൽ കണിക്കൊന്നേൻ്റെ വിത്തിൽ പോലെ തന്നെ ഒരു ചെറിയ പശ പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുണ്ട് ഇതിനകത്തെ. അപ്പോൾ അതൊന്ന് ഉണക്കി എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് മണ്ണും മണലും കൂട്ടി ഒരു മിക്സിനകത്ത് പാകി കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും കേട്ടോ. അത്ര എളുപ്പം നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉണ്ടോ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ഒത്തിരി നിറയെ വിത്തുകളും ഉണ്ടാവും കേട്ടോ ഈ ചെടിയിൽ. പിന്നെ പിന്നെ ഉള്ള ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി പരിചരണമൊന്നും ആവശ്യമില്ല. നമ്മളെന്നും നനച്ചു കൊടുക്കണ്ട, എന്നും വളം ഇട്ട് കൊടുക്കണ്ട. നമ്മൾ നടുമ്പോൾ മാത്രം കുറച്ച് വളം, ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിറച്ചും പൂക്കളുണ്ടായിക്കോളും. പിന്നെ ആഴ്ചയിലൊന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിലൊന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നെ ചട്ടിയിൽ വളർത്തുന്നതിനെ കഴിഞ്ഞ് നല്ലത് നിലത്ത് വെക്കുന്നതാണ്. ഇത് അത്യാവശ്യം വലുതാവുന്ന ചെടിയാന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ചട്ടിയിൽ വെക്കുന്നതിനെ കഴിഞ്ഞും നല്ലത് നമ്മൾ നിലത്ത് വെച്ച് കൊടുക്കുന്നതാണ്. ഇവിടെ ചട്ടിയിൽ വിത്ത് പാകി കിളിപ്പിച്ചതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ ഒരുപാട് വലുതായി. ഇത് ഇതിനകത്ത് തന്നെ ഉണ്ടോ കുറേ ഒരുപാട് തൈകളുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ നിന്നിട്ട് പൂവൊക്കെ ഉണ്ടായി കേട്ടോ. പറിച്ചു വെച്ച് വെക്കാൻ പറ്റിയില്ല. ഇത് ഇവിടെ തന്നെ നിന്ന് പൂക്കളൊക്കെ ഉണ്ടായി ഉണ്ടോ. വലിയ ഒരുപാട് തൈകളുണ്ട് ഒരു പോട്ടിൽ തന്നെ. നമ്മൾ മിക്കവാറും പാകുന്ന എല്ലാ തൈ എല്ലാ വിത്തുകളും തന്നെ കിളുത്ത് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ രോഗകീടബാധകളൊന്നും ഇല്ലാത്ത ഒരു ചെടിയാണ് കനേഡിയൻ കൊന്ന. പിന്നെ ആകെക്കൂടി കണ്ടുവന്നിട്ടുള്ള ഒരു അസുഖം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടിൽ ഈ തണ്ട് തുരപ്പൻ പുഴു കയറിയിട്ട് ഇതിൻ്റെ തണ്ട് ഇങ്ങനെ തുരന്ന് കളയാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോപ്പുണ്ടല്ലോ, ബാർ സോപ്പ് ഒക്കെ ഉണ്ടല്ലോ, അത് ആ ഒരു പുഴുവിൻ്റെ ആ ഒരു പൊത്തിൽ ഉള്ളിൽ നല്ലപോലെ ഉള്ളിൽ പ്രസ് ചെയ്ത് ഉള്ളിൽ കയറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പം പുഴുവുള്ളത് നശിച്ചു പൊക്കോളും. വേറെ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും ഇതിനില്ല. അപ്പം നമ്മുടെ കനേഡിയൻ കൊന്നേൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈ നമുക്ക് ഈസി ആയിട്ട് എല്ലായിടത്തും നഴ്സറികളിലും ഒക്കെ കിട്ടും, വലിയ വിലയൊന്നുമില്ല. അപ്പം പൂക്കളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കനേഡിയൻ കൊന്ന വളർത്തി നോക്കട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.